5, 10, 15, 20, 25, 30, 35, 50. ഇത് പണ്ട് നാട്ടുമ്പുറത്ത് ലേലം വിളിക്കുന്നൊരു രീതിയാണ്. കൂടാതെ മീൻ മാർക്കറ്റിലും ലേലമുണ്ട്. ആ ലേലം മറ്റൊരു രീതിയിലാണ്. 900, 850, 800 എന്നൊക്കെ പറഞ്ഞാണ് ഒരു പെട്ടി മീൻ ഇറക്കി വെച്ച് അതിന് ലേലം വിളിക്കുന്നത്. പക്ഷേ ഇപ്പം ഈ ലേലം വിളി കാണുന്നത് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്കയിലാണ്. ഡൊണാൾഡ് ട്രംപ് രണ്ടാം വരവ് വന്നതിന് ശേഷം വളരെ വിചിത്രവും രസകരവുമായ ലേലം വിളിയാണ് അങ്ങ് അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ട്രംപ് കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീലിനടക്കം 50% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പുതിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. കാനഡയെയും അതുപോലെ മെക്സിക്കോ അടക്കമുള്ള അയൽ രാജ്യങ്ങളെയെല്ലാം പാഠം പഠിപ്പിച്ചേ അടങ്ങൂ എന്ന രീതിയിലാണ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ട്രൂത്ത് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാനഡയ്ക്കെതിരെ അവർ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഇരട്ടിയാക്കിക്കൊണ്ടാണ് അദ്ദേഹം വെല്ലുവിളിച്ച് ചാമ്പ്യനായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെ വളരെ പെട്ടെന്ന് പ്രകോപിപ്പിക്കാനുള്ള കാരണം കാനഡയിലെ ഒണ്ടേറിയ പ്രവിശ്യയിലെ ഗവർണർ ഇന്നൊരു കടുത്ത പണി കൊടുത്തു അമേരിക്കയ്ക്ക്. ഈ ഒണ്ടേറിയ പ്രവിശ്യയിൽ നിന്നാണ് അമേരിക്കയിലെ ചില സ്റ്റേറ്റുകൾക്കുള്ള വൈദ്യുതി നൽകുന്നത്. ആ വൈദ്യുതിയുടെ തീരുവ 25% ഗവർണർ കൂട്ടി എന്ന് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. ഇതിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ ഇനി വൈദ്യുതി നൽകുന്നത് തന്നെ വിച്ഛേദിക്കുമത്രേ. അപ്പോൾ 2-3 സ്റ്റേറ്റിലേക്ക് അവിടുത്തെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വൈദ്യുതി നൽകുന്ന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് കാനഡ ചുവട് വെക്കുന്നത് കണ്ടാണ് നമ്മുടെ ട്രംപിന് കുരുപൊട്ടിയത്. അദ്ദേഹം ഒട്ടും കാണിച്ചില്ല. ട്രൂത്തിൽ വില കൂട്ടിക്കൊണ്ട് ഉടൻ തന്നെ ഒരു പ്രഖ്യാപനവും നടത്തി. രണ്ടാം വരവ് കെട്ടുപൊട്ടിയ രീതിയിലാണ് ട്രംപ് വന്നിരിക്കുന്നത്. എല്ലാവരും ശ്വാസമടക്കി പിടിച്ചാണ് ഇരിക്കുന്നത്. കാരണം എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വല്ലാത്ത ബേജാറുണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് അമേരിക്കയിലെ ജനതയും യൂറോപ്പിലെ ജനതയും ഒക്കെ എത്തിച്ചേരുന്ന സ്ഥിതിവിശേഷം വന്നു. ഇറാൻ്റെ അടുത്തേക്കും പോയി പുള്ളി ചില ഓഫറുകളുമായി. അണുവായുധ ഏർപ്പാടുകളിലൊക്കെ ഇറാനുമായി ബന്ധപ്പെടാനും സഹകരിക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇറാൻ പറഞ്ഞു, അത് കയ്യിലിരിക്കട്ടെ, ഇപ്പം തൽക്കാലം വേണ്ട, ഞങ്ങളുടെ പുറത്ത് അങ്ങയുടെ ഭരണം ഇപ്പോൾ ആവശ്യമില്ല, ഇവിടെ ഭരിക്കാനൊരു സംവിധാനമൊക്കെയുണ്ട്, സ്വന്തം നാട് ഭരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഇപ്പോൾ വലിയ ഒരു രസകരമായ കൊമേഡിയനായി മാറുകയാണ് ട്രംപ്. ലേലം വിളി ഇനിയും തുടരും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രാജ്യവും ചെറിയൊരു സ്റ്റേറ്റ്മെൻറ്റ് വിട്ടിട്ടുണ്ട്.
ഒരു രാജ്യത്തിനും തീരുവ കുറയ്ക്കാമെന്ന ഉറപ്പ് നമ്മളാർക്കും കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തേ ഇന്ത്യ മിണ്ടാത്തത് എന്നെല്ലാവരും ചോദിക്കുന്നതിന് ഒരു ചെറിയ അനക്കം പോലെയുള്ള ഒരു മൂളലായി അതിനെ വേണമെങ്കിൽ കാണാം. ചുരുക്കത്തിൽ വാണിജ്യയുദ്ധം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്ന ട്രംപിന് ഇനി വരും ദിവസങ്ങളിൽ എല്ലാവരും കൂടി ഇതുപോലെ അങ്ങോട്ട് പണി കൊടുത്താൽ ആശാൻ നട്ടം തിരിയുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. ഈ അവസ്ഥയുടെ പരിതാപകരമായ സ്ഥിതി കണ്ട് അമേരിക്കയിലെ ഓഹരി ഉടമകൾ പലരും അവരുടെ ഓഹരി വിറ്റഴിക്കാൻ തുടങ്ങിയതോടുകൂടി അതിലും ഇടിവ് വന്നു. ചുരുക്കത്തിൽ ഈ മനുഷ്യൻ്റെ വട്ടം കറക്കലിൽ ഒരു രാജ്യം കിടന്ന് വട്ടം കറങ്ങുന്നു.